നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സി പി എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള Muvattupuzha ഏരിയ സമ്മേളനത്തിന് നാളെ പതാക ഉയരും. ഡിസംബർ പതിമൂന്ന് മുതൽ പതിനാറ് വരെയാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. നൂറ്റി അറുപത്തി ആറ് ബ്രാഞ്ച് സമ്മേളനവും പന്ത്രണ്ട് ലോക്കൽ സമ്മേളനവും പൂർത്തിയാക്കിയാണ് ഏരിയ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്.
സി പി ഐ എം ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി Muvattupuzha ഏരിയ സമ്മേളനത്തിന് വെള്ളിയാഴ്ച പതാക ഉയരും. ഡിസംബർ പതിമൂന്ന് മുതൽ പതിനാറ് വരെ മൂവാറ്റുപുഴയിലാണ് സമ്മേളനം ചേരുന്നത്. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം chairman P M Ismail, area secretary K P Ramachandran, പ്രചരണ കമ്മിറ്റി കൺവീനർ സജി ജോർജ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാളെയാണ് സമ്മേളനത്തിൻ്റെ ഔദ്യോഗിക തുടക്കം. നാളെ വാളകത്ത് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന, പാർട്ടി ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ടി എം കുര്യൻ്റെ സ്മൃതിയിൽ നിന്ന് എം ആർ പ്രഭാകരൻ ക്യാപ്റ്റനും ആർ രാകേഷ് വൈസ് ക്യാപ്റ്റനും വി കെ ഉമ്മർ മാനേജരുമായിട്ടുള്ളൊരു പതാക ജാഥ നാളെ വാളകത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടും. ആ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരനാണ്. Muvattupuzha S N D P ജംഗ്ഷനിൽ സി കെ സോമൻ ക്യാപ്റ്റനും സജി ജോർജ് വൈസ് ക്യാപ്റ്റനും അനീഷ് മാത്യു മാനേജരുമായിട്ടുള്ള പതാക ജാഥ Muvattupuzha ആ കൊടിമര ജാഥ Muvattupuzha town S N D P ജംഗ്ഷനിൽ സഖാവ് എസ് വിജയചന്ദ്രൻ്റെ, അർബൻ ബാങ്ക് ചെയർമാനും മൂവാറ്റുപുഴയിലെ പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പറും ഒക്കെ ആയിരുന്ന സഖാവ് വിജയചന്ദ്രൻ്റെ സ്മൃതിയിൽ നിന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് പി എം ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്യും. ഈ രണ്ട് ജാഥകളും വിവിധ ജ വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ പര്യടനം നടത്തി സ്വീകരണം ഏറ്റുവാങ്ങി വൈകിട്ട് ആറ് മണിക്ക് നാളെ ചാലിക്കടവ് ജംഗ്ഷനിൽ എത്തിച്ചേരും. ചാലിക്കടവ് ജംഗ്ഷനിൽ നിന്ന് ഇരു ജാഥകളും വാദ്യമേളങ്ങളുടെയും എല്ലാ കരിമരുന്ന് പ്രയോഗത്തിൻ്റെ എല്ലാ അകമ്പടിയോടെ ഇരു ജാഥകളും വന്ന് ടൗൺ ഹാളിൻ്റെ മുറ്റത്ത്, ടൗൺ ഹാളിൽ സഖാവ് സീതാറാം യെച്ചൂരിയുടെ പേരിലുള്ള നഗറാണ്. ആ ടൗൺ ഹാൾ മുറ്റത്ത് സ്വാഗതസംഘത്തിൻ്റെ ചെയർമാൻ കൂടിയായ സഖാവ് പി എം ഇസ്മയിൽ ഈ സീതാറാം യെച്ചൂരി നഗറിൽ പതാക ഉയർത്തും ഔദ്യോഗികമായിട്ട്. അങ്ങനെ നാളെ സമ്മേളനത്തിൻ്റെ ഔദ്യോഗിക നടപടികളുടെ തുടക്കം നാളെ തുടങ്ങുകയാണ്.
ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച പതാക കൊടിമര ജാഥകൾ പര്യടനം നടത്തും. ഏരിയ കമ്മിറ്റി അംഗം എം ആർ പ്രഭാകരൻ ക്യാപ്റ്റനായ പതാക ജാഥ വാളകത്ത് ടി എം കുര്യന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും തുടങ്ങും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിക്കും. ഏരിയ കമ്മിറ്റി അംഗം സി കെ സോമൻ ക്യാപ്റ്റനായ കൊടിമര ജാഥ Muvattupuzha S N D P ജംഗ്ഷനിൽ എസ് വിജയചന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും തുടങ്ങും. ജില്ലാ കമ്മിറ്റി അംഗം പി എം ഇസ്മയിൽ ഉദ്ഘാടനം നിർവഹിക്കും. രണ്ട് ജാഥകളും Muvattupuzha ചാലിക്കടവ് പാലം ജംഗ്ഷനിലാണ് സംഗമിക്കുക. ഇരുപത്തിനാല് അത്ലറ്റുകളുടെ അകമ്പടിയോടെ പതാക കൊടിമര ജാഥകൾ പൊതുസമ്മേളന വേദിയായ സീതാറാം യെച്ചൂരി നഗറിൽ എത്തിച്ചേരും. തുടർന്ന് സംഘാടക സമിതി ചെയർമാൻ പി എം ഇസ്മയിൽ പതാക ഉയർത്തും. പതിനാലാം തീയതി രാവിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ചേരുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്യും. ഏരിയയിലെ പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് ലോക്കൽ സമ്മേളനം തിരഞ്ഞെടുത്ത നൂറ്റി അൻപത് പ്രതിനിധികളും പത്തൊൻപത് ഏരിയ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുക്കും. പതിനാറാം തീയതി റെഡ് വോളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും നഗരത്തിൽ നടക്കും. K S R T C bus stand പരിസരത്ത് നിന്ന് തുടങ്ങുന്ന ആയിരങ്ങൾ പങ്കെടുക്കുന്ന ബഹുജന റാലി സീതാറാം യെച്ചൂരി നഗറിൽ സമാപിക്കും. റാലിയിൽ ചെങ്കൊടിയേന്തിയ നേതാക്കളും പ്രവർത്തകരും പങ്കെടുക്കും. വാദ്യമേളങ്ങൾ, തെയ്യം, കാവടി, വിവിധ കലാരൂപങ്ങൾ എന്നിവ അണിനിരക്കും. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കും. മൂവാറ്റുപുഴ ഏഞ്ചൽ വോയ്സിന്റെ ഗാനമേളയുമുണ്ടാകും.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.